പോളിംഗ് ബൂത്തിലേക്ക് നടൻ വിജയുടെ ഒരു മാസ് എൻട്രി.
തമിഴ്നാടിനോട് അസൂയ തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. തമിഴ്നാടിന് ഇങ്ങനെ ഒരു നടനെ കിട്ടിയല്ലോ എന്നോർത്ത് വല്ലാത്ത രീതിയിൽ കേരളീയൻ എന്ന രീതിയിൽ അവരോട് അസൂയയുണ്ട്. എന്തൊരു നടനാണ്! തന്റെ പ്രതിഷേധങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബി ജെ പിയെ, ആർ എസ് എസിനെ, സംഘപരിവാറിനെ മുൾമുനയിൽ നിർത്താൻ സാധിക്കുന്ന നടൻ vijay ഈ രാജ്യത്തിന് തന്നെ അഭിമാനമാണ്. ഇന്ന് പോളിംഗ് ബൂത്തിലെത്തിയത് മരണമാസ് എൻട്രിയിലൂടെയാണ്, സൈക്കിളിലൂടെയാണ്. ആ എൻട്രി കണ്ട് തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ നേതൃത്വം മാത്രമല്ല, ഈ രാജ്യത്തെ അടക്കി ഭരിക്കുന്ന നരേന്ദ്രമോദി അടങ്ങുന്ന, അമിത്ഷാ അടങ്ങുന്ന ആർ എസ് എസിന്റെ തലതൊട്ടപ്പന്മാരടങ്ങുന്ന നേതാക്കന്മാർ ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു കാണും. കാരണം ഇത്രയും വലിയ ഒരു പ്രമുഖനായ നടൻ സൈക്കിളിലൂടെ, അതും റോഡിലൂടെ, ജനങ്ങൾക്കിടയിലൂടെ തന്റെ സമ്മതിദായക അവകാശം നിർവഹിക്കാൻ വേണ്ടിയിട്ട് പോളിംഗ് ബൂത്തിലെത്തുന്ന കാഴ്ച അവരെ ഞെട്ടിച്ചു. ഇടയ്ക്കിടയ്ക്ക് കിടിലൻ പെർഫോമൻസിലൂടെ കിടിലൻ മറുപടി ബി ജെ പിയുടെ അണ്ണാക്കിലേക്ക് കൊടുക്കുന്ന നടൻ vijay ഇതിലൂടെ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് കണ്ട് അവർ ഞെട്ടിപ്പോയി. നിമിഷങ്ങൾക്കകം അവർ തന്നെ മനസ്സിലാക്കി ഇത് തങ്ങളുടെ അണ്ണാക്കിലേക്കുള്ള ആറ്റം ബോംബാണ് എന്ന്. അതെ, നടൻ വിജയുടെ വമ്പൻ പ്രതിഷേധമാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ഹിറ്റായിരിക്കുന്നത്. നമ്മുടെയൊക്കെ ഒരുപാട് നായക നടന്മാരൊക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ പല നിമിഷങ്ങളിലും നിശബ്ദത പാലിക്കുമ്പോൾ നമുക്ക് അവരോട് പുച്ഛം തോന്നിയിട്ടുണ്ട്. ദാ ഈ മനുഷ്യൻ സൈക്കിളിലൂടെ വന്നുകൊണ്ട് സാധാരണക്കാരന്റെ പ്രതിഷേധം കേന്ദ്ര ഭരണകൂടത്തെ അറിയിച്ചിരിക്കുകയാണ്, ഈ രാജ്യത്തെ അറിയിച്ചിരിക്കുകയാണ്. ഇന്ധനവില, ഡീസൽ വില വർധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്റെ നിലപാട് കൃത്യമായി അറിയിച്ചിരിക്കുകയാണ്. അതിന് കൃത്യമായ സമയം ഇതാണെന്ന് കണ്ടെത്തിയ അദ്ദേഹം കൃത്യമായ മറുപടി പോളിംഗ് ബൂത്തിലെത്തി കൊടുക്കുകയും ചെയ്തു. ബി ജെ പിയുടെ അണ്ണാക്കിലേക്ക് കൊടുത്ത ഈ മറുപടി കാണുമ്പോൾ വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തോട് സ്നേഹം തോന്നുകയാണ്. ഇൻകം ടാക്സ്, ഇ ഡി അങ്ങനെ തുടങ്ങുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇദ്ദേഹത്തിന്റെ അടുക്കളയിലെ ടൈൽസ് വരെ ഇളക്കി പരിശോധിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും ഇളക്കി പരിശോധിച്ചിരുന്നു. എന്നിട്ടും ഒരു ഭയവുമില്ലാതെ നിലപാട് തുറന്നു പറയാൻ, പ്രതിഷേധം ചൂണ്ടിക്കാണിക്കാൻ നടൻ vijay തയ്യാറാവുന്നുണ്ട് എങ്കിൽ അതാണ് നടൻ. ജീവിതത്തിലും സിനിമയിലും സൂപ്പർ സ്റ്റാർ, ഇളയ ദളപതി, ഇങ്ങനെയാവണം നടന്മാർ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk public Kerala.